സിനിമാ നടി ഹണി റോസ് ഇപ്പോൾ ഈ അടുത്ത് കുറേ പ്രശ്നങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലായിടത്തും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊന്നല്ല, നമുക്കറിയാം സിനിമകളൊന്നും ഇപ്പോൾ അവർക്കില്ല, ഉദ്ഘാടനങ്ങളാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ശരീരം കൂടുതൽ പ്രദർശനത്തിന് വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ കമൻറ്റുകൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് സംസാരിച്ച് തുടർന്നുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ അവരൊരു പ്രത്യേക ഒരു വിമർശനവുമായിട്ട് വന്നിട്ടുണ്ട്, ഒരു പരാതിയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് മൊത്തം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. ആരും ഇങ്ങനെ വാക്കുകൊണ്ട് പോലും സോഷ്യൽ മീഡിയയിലൊന്നും എവിടെയും കളിയാക്കരുത് എന്നുള്ള ഒരു. അപ്പോൾ ഹണി റോസ് നമുക്കറിയാം ഒരുപാട് പ്രോഗ്രാമുകളിലൂടെ അല്ലെങ്കിൽ ഒരുപാട് ഒരു ഉദ്ഘാടനങ്ങളിലൂടെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയുടെ ഷോറൂമുകളൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം ഒരു പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ കുന്തി ദേവി എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ടുണ്ട് എന്നുള്ളതും ആ ഒരു വാക്ക് ഭയങ്കരമായിട്ട് വൈറലായതൊക്കെ നമുക്കറിയാം. പിന്നെ അവിടെ നിന്നും അവർ തുടർന്ന് ബോച്ചയുടെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് പേര് എന്തുകൊണ്ടാണ് കുന്തി ദേവി എന്ന് വിളിക്കാനുള്ള കാരണം. അപ്പോൾ അതിനുള്ളൊരു കാരണങ്ങളൊക്കെ ബോച്ചയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നിലനിന്നു. ഇപ്പോൾ ഇത് വീണ്ടും ഹണി റോസ് എന്ന് പറയുന്ന അവരെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഹണി റോസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഒരു ബിസിനസ്സാണ്. ഇവർക്ക് ഇവരുടെ പേരുകൾ കൂടുതൽ ഹാഷ്ടാഗിൽ വരും, ഇവർ വീണ്ടും വീണ്ടും വളരും, ഇവരുടെ പേരുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ റൗണ്ട് ചെയ്യും എന്നുള്ളതൊക്കെ സാധാരണക്കാരനായവന് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സെലിബ്രിറ്റികളാണ്, അവരെപ്പോഴും എപ്പോഴും നിറഞ്ഞു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കണം. എന്താണെങ്കിലും ഇതിൻ്റെ ഒരു സത്യമായ ഹണി റോസ് എന്ന് പറയുന്ന ആ ഒരു ആൾ ചിന്തിച്ചത് എന്താണെന്നുള്ളത് വ്യക്തമായി വരും, കുറച്ച് ദിവസങ്ങൾക്കകം അത് വരും.